മോളെ, നാളെ നിന്നെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. നാളെ നീ ഓഫീസിൽ നിന്ന് ലീവ് എടുക്കണം. ജോലി കഴിഞ്ഞ് വന്ന് കയറിയ സ്മിതയോട് മോളി അത് വന്ന് പറഞ്ഞപ്പോൾ സ്മിത അവരെ തുറിച്ചു നോക്കി. അമ്മയോടും അച്ഛനോടും ഞാനൊരു നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട് എനിക്ക് കല്യാണം വേണ്ടെന്ന്. എൻ്റെ മനസ്സ് അതിനുവേണ്ടി പാകപ്പെടുമ്പോൾ ഞാൻ തന്നെ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞതല്ലേ? പിന്നെ എന്തിനാ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? വയസ്സ് ഇരുപത്തിയേഴ് കഴിഞ്ഞു നിനക്ക്. നീ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാ നിന്റെ മൂത്തവന് പോലും കല്യാണം ശരിയാകാത്തത്. അനിയത്തി കല്യാണം കഴിച്ചിട്ട് മതി തനിക്കൊരു ജീവിതമെന്ന് പറഞ്ഞ് അവൻ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേയായി. വരുന്ന ചിങ്ങത്തിന് സന്തോഷിന് മുപ്പത്തിയൊന്ന് തികയുക. രണ്ടും കൂടെ ഇങ്ങനെ തുടങ്ങിയാൽ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യും? പിന്നെ നാളെ വരുന്നവർ അന്യരൊന്നുമല്ല, അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ മോനാ. ആളെ വരുമ്പോൾ കണ്ടാൽ മതി നീ. അച്ഛനാണ് അവർക്ക് വാക്ക് കൊടുത്തത്. അതുകൊണ്ട് എതിർക്കാതെ അനുസരിക്കുന്നതാ നിനക്ക് നല്ലത്. ഞങ്ങളുടെ വാക്ക് ധിക്കരിച്ച് തോന്നിയാസം കാണിക്കാനാണ് ഭാവമെങ്കിൽ പിന്നെ നീ ഞങ്ങളെ ജീവനോടെ കാണില്ല, പറഞ്ഞേക്കാം. അച്ഛനും അമ്മയും കൂടി എൻ്റെ ഇപ്പോഴത്തെ സ്വസ്ഥത ഇല്ലാതാക്കാൻ തന്നെയാണോ പുറപ്പാട്? എന്തെങ്കിലും കാണിക്കും നിങ്ങൾ. അല്ലേലും എൻ്റെ കല്യാണക്കാര്യം വരുമ്പോൾ എൻ്റെ വാക്കിന് ഒരു വിലയുമില്ല. സ്മിത ദേഷ്യത്തോടെ ബാഗ് വലിച്ചെറിഞ്ഞ് റൂമിലേക്ക് പോയി. മുറിയിൽ ചെന്ന് കട്ടിലിലേക്ക് വീണതും അവൾ പൊട്ടിക്കരഞ്ഞു. ഒരു വിവാഹ ജീവിതം താനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ മനസ്സിനിണങ്ങിയ ചെറുപ്പക്കാരനെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും കൊണ്ടുവന്ന പയ്യന്മാരോടും ഇഷ്ടം തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, മനസ്സിൽ ഒരാളോടുള്ള പ്രതികാരവും കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആർക്കുമറിയാത്ത, ആരോടും പങ്കുവെക്കാത്ത, തനിക്ക് മാത്രമറിയാവുന്ന രഹസ്യം. പണ്ട് സ്മിത അച്ഛൻ്റെ കൂടെ ചെന്നൈ റെയിൽവേ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന സമയം. സ്മിത അന്ന് ആറാം ക്ലാസ്സിലാണ്. അച്ഛനും അമ്മയും ചേട്ടനും കൂടെ എവിടെയോ പോയപ്പോൾ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തേണ്ടെന്ന് കരുതി അച്ഛൻ്റെ സുഹൃത്തായ രമേശ് അങ്കിളിൻ്റെ വീട്ടിൽ മകളെ നിർത്തി അവർ പോയി. രമേശും ഭാര്യയും അവരുടെ ഒരേ ഒരു മകൻ അർജുനുമാണ് അവിടെ താമസം. അർജുനെ വിളിക്കാൻ രമേശിന്റെ ഭാര്യ സ്കൂളിലേക്ക് പോയ സമയം വീട്ടിൽ അയാളും പതിനൊന്ന് വയസ്സുള്ള സ്മിതയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പ്രായത്തിൽ കവിഞ്ഞ ശരീര വളർച്ചയുള്ള സ്മിതയിൽ രമേശൻ നോട്ടമിട്ട് വെച്ചിട്ട് നാളുകൾ ഏറെയായിരുന്നു. അന്ന് വീട്ടിൽ ആരുമില്ലാതിരുന്ന നേരം അയാൾ അവളെ വിവസ്ത്രയാക്കി ലൈംഗികമായി ഉപയോഗിച്ചു. അവളുടെ സ്വകാര്യ ഭാഗങ്ങളിൽ തടവുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അറിവില്ലാത്ത പ്രായമാണെങ്കിലും സ്മിത അയാളെ എതിർത്തിരുന്നു. അപ്പോൾ അവൾക്കിഷ്ടമുള്ള ചോക്ലേറ്റ് നൽകി രമേശ് അവളെ തീരെ ചെറിയ കുട്ടിയാണെന്ന് പോലും ഓർക്കാതെ കാമിച്ചു. ഇതൊന്നും ആരോടും പറയരുതെന്നും ചട്ടം കെട്ടി. ചെന്നൈയിൽ നിന്ന് സ്മിതയുടെ അച്ഛൻ സുരേഷിന് ട്രാൻസ്ഫർ കിട്ടുന്നത് വരെ തക്കം കിട്ടുമ്പോൾ അയാൾ അവളെ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു. ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ സ്മിതയെയും ചേട്ടനെയും സുരേഷിന് പോസ്റ്റിംഗ് കിട്ടിയ തിരുവനന്തപുരത്തെ സ്കൂളിൽ ചേർത്തു. മുതിർന്നു തുടങ്ങിയപ്പോഴാണ് അച്ഛൻ്റെ കൂട്ടുകാരൻ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചതാണെന്ന സത്യം അവൾ തിരിച്ചറിഞ്ഞത്.
ആ തിരിച്ചറിവ് വന്ന അന്നു മുതൽ അച്ഛൻ്റെ സുഹൃത്തുക്കളോടൊന്നും അവൾ മിണ്ടാതെയായി. മനസ്സിൽ മുഴുവനും തന്നെ ചെറുപ്പത്തിൽ ചൂഷണം ചെയ്ത രമേശിനോടുള്ള പക നിറഞ്ഞു. അയാളോട് ഏതെങ്കിലും വിധത്തിൽ പകരം ചോദിച്ചില്ലെങ്കിൽ തനിക്ക് സമാധാനം കിട്ടില്ലെന്ന് അവൾക്ക് തോന്നി. എന്നാൽ മാത്രമേ പൂർണ്ണ മനസ്സോടെ മറ്റൊരാളുടെ ഭാര്യയായി സന്തുഷ്ട കുടുംബജീവിതം നയിക്കാൻ തനിക്കാവൂ എന്നവൾ വിചാരിച്ചു പോന്നു. സ്മിതയുടെ ഇഷ്ടക്കേട് കാര്യമാക്കാതെ വീട്ടുകാർ പെണ്ണ് കാണൽ ചടങ്ങുമായി മുന്നോട്ട് പോയി. പിറ്റേ ദിവസം ചെക്കനും കൂട്ടരും എത്തിയപ്പോൾ അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മനസ്സില്ലാ മനസ്സോടെയാണ് സ്മിത ചായക്കപ്പടങ്ങിയ ട്രേയുമായി അതിഥികൾക്ക് മുന്നിൽ ചെന്നത്. ഒരു നിമിഷം പയ്യനെയും കൂടെ വന്നവരെയും കണ്ട് അവൾ ഞെട്ടിപ്പോയി. താൻ തേടി നടന്ന ആളാണ് തനിക്ക് മുന്നിൽ ഇരിക്കുന്നതെന്ന് തിരിച്ചറിയാൻ സ്മിതയ്ക്ക് നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. അത്ര തെളിച്ചമല്ലാത്ത മുഖത്തോടെ ഇരിക്കുന്ന രമേശന്റെ നോട്ടവും അവളിലേക്കെത്തി. അയാളുടെ മുഖഭാവത്തിൽ നിന്നും ആ ആലോചന അയാൾക്ക് ഇഷ്ടമില്ലാതെയാണ് എന്ന് സ്മിത ഊഹിച്ചു. സ്വന്തം അച്ഛൻ കാമകേളി നടത്തിയ പെൺകുട്ടിയെ മകന്റെ ഭാര്യയായി കാണാൻ ആരാണ് ആഗ്രഹിക്കുക? സ്മിതയുടെ മുഖം ദേഷ്യവും വെറുപ്പും കൊണ്ട് നിറഞ്ഞു. രമേശനും ഭാര്യ സുധയും മകൻ അർജുനുമാണ് പെണ്ണ് കാണലിനായി വന്നിരിക്കുന്നത്. ആക്ച്വലി അച്ഛനും അമ്മയ്ക്കും ഇവിടെ വരുന്നത് വരെ ഒരു പെണ്ണ് കാണലിനാണ് വരുന്നത് എന്നറിയില്ലായിരുന്നു. ഒരു കുട്ടിയെ എനിക്ക് ഇഷ്ടമുണ്ടെന്ന് സൂചിപ്പിച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടെ വരുമ്പോൾ സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി ഒന്നും പറഞ്ഞില്ല. അതാണ് രണ്ടാൾക്കും ഒരു അന്താളിപ്പ്. ചെറുപ്പം മുതലേ എനിക്ക് സ്മിതയോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. വലുതായി ഒരു ജോലി കിട്ടി തന്നെ വന്ന് പെണ്ണ് ചോദിക്കണമെന്നായിരുന്നു ആഗ്രഹം. ആഗ്രഹിച്ച പോലെ ഒരു ജോലി കിട്ടിയപ്പോൾ മുതൽ ഞാൻ തൻ്റെ കുടുംബത്തെ അന്വേഷിക്കലായിരുന്നു. ഒടുവിൽ ഇവിടെയുണ്ടെന്ന് അറിഞ്ഞു. തൻ്റെ അച്ഛനോട് വന്ന് പറഞ്ഞപ്പോൾ വീട്ടുകാരെയും കൂട്ടി വരാൻ പറഞ്ഞു. എൻ്റെ വീട്ടുകാർ എൻ്റെ ഇഷ്ടത്തിനാണ് എന്നും മുൻതൂക്കം കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് ടെൻഷനില്ലായിരുന്നു. ഇനി തൻ്റെ ഊഴമാണ് സ്മിത. തനിക്ക് കൂടെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ വിവാഹം നടക്കും. ഒരു പുഞ്ചിരിയോടെ തന്നെ നോക്കുന്നവനെ നോക്കി അവൾ വിളറിയ ചിരി സമ്മാനിച്ചു. പിന്നെ പതിയെ ചായക്കപ്പുമായി രമേശിനരികിൽ ചെന്നു. കൈനീട്ടി ഒരു കപ്പെടുക്കാൻ തുനിഞ്ഞ അയാളുടെ മുഖത്തേക്ക് അവൾ പെട്ടെന്നൊരു ചൂട് ചായ എടുത്തൊഴിച്ചു. മുഖമാകെ പൊള്ളിയ വേദനയിൽ ഒരലർച്ചയോടെ രമേശൻ ചാടി എഴുന്നേറ്റു. അറിവില്ലാത്ത പ്രായത്തിൽ എന്നോട് നിങ്ങൾ ചെയ്ത വൃത്തികേടിനാ ഇപ്പോൾ ഇത് തരുന്നത്. കാലങ്ങളായി ഇങ്ങനൊരു മോഹം മനസ്സിലിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് തൻ്റെ മോൻ്റെ പ്രായമുള്ള എന്നെ മകളായി കാണാതെ ഭോഗവസ്തുവായി കണ്ട വൃത്തികെട്ടവൻ. കൈവീശി അയാളുടെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ടവൾ ആക്രോശിച്ചു. സുധയും അർജുനും ആ രംഗം കണ്ട് ഞെട്ടി എഴുന്നേറ്റപ്പോൾ സ്മിതയുടെ വീട്ടുകാർക്ക് ഒരു ഭാവവ്യത്യാസവുമില്ലായിരുന്നു. എല്ലാവർക്കും മുന്നിൽ അപമാനിതനായ രമേശൻ ഒരക്ഷരം മിണ്ടാതെ പുറത്തേക്കിറങ്ങിപ്പോയി. അർജുൻ, എന്നോട് ക്ഷമിക്കണം. തൻ്റെ അച്ഛൻ കുട്ടിക്കാലത്ത് ഒരു മകളായി കാണേണ്ട എന്നോട് ചെയ്ത നെറികേടിനാണ് ഞാൻ ഇത്രയെങ്കിലും ചെയ്തത്. ഇത്രയും വർഷം ഈ മുഖമാണ് ഞാൻ തേടിക്കൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ഒരാളിൻ്റെ മകനെ സ്നേഹിക്കാനോ വിവാഹം കഴിക്കാനോ എനിക്ക് കഴിയില്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് പോകാം. അവളുടെ നിൽപ്പും ഭാവവും സംസാരവും ഒന്നും പ്രതികരിക്കാതെ തൻ്റെ അച്ഛൻ്റെ ഇറങ്ങിപ്പോക്കും സ്മിത പറഞ്ഞത് സത്യമാണെന്ന് അവൻ സ്വയം മനസ്സിലാക്കുകയായിരുന്നു. തൻ്റെ അച്ഛനു വേണ്ടി എല്ലാവരോടും മാപ്പ് പറഞ്ഞ് തകർന്നു നിൽക്കുന്ന അമ്മയെ ചേർത്ത് പിടിച്ച് അർജുൻ പുറത്തേക്ക് പോയി. വന്നവരൊക്കെ പോയപ്പോഴാണ് സ്മിത തൻ്റെ അച്ഛനെയും അമ്മയും ചേട്ടനെയും കുറിച്ച് ഓർത്തത്. ഇത്രയും കാലം താൻ പറയാതിരുന്ന സത്യമാണ് അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരു നിമിഷം രമേശിനെ മുന്നിൽ കണ്ടപ്പോൾ അവളുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് ഇങ്ങനെ തുറന്നടിച്ച പ്രതികരണത്തിന് കാരണമായത്. ഇനി അച്ഛൻ്റെയും അമ്മയുടെയും ചോദ്യത്തിന് എന്ത് പറയുമെന്ന് അറിയാതെ വിഷണ്ണയായി നിൽക്കുന്ന സ്മിതയുടെ അടുത്തേക്ക് അച്ഛനും അമ്മയും ചേട്ടനും വന്നു. നിന്റെ ഡയറിയിൽ നിന്ന് ഞങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിരുന്നു മോളെ. നിനക്ക് തന്നെ പ്രതികാരം വീട്ടാൻ ഒരവസരത്തിന് വേണ്ടിയാ അർജുൻ വന്ന് നിന്നെ ഇഷ്ടമാണെന്നും പെണ്ണ് ചോദിക്കാൻ വരട്ടെ എന്ന് ചോദിച്ചപ്പോൾ സമ്മതം മൂളിയത്. നിനക്ക് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആളെ കിട്ടുമ്പോൾ നീ പറഞ്ഞാൽ മതി, കെട്ടിച്ചു തരാം. നിന്റെ കൂടെ എന്തിനും ഞങ്ങളുണ്ട്. അവളെ ചേർത്ത് പിടിച്ച് അച്ഛനത് പറയുമ്പോൾ സ്മിത അയാളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ഇങ്ങനെയൊരു പേരൻസിനെ തനിക്ക് തന്നതിൽ അവൾ ദൈവത്തോട് നന്ദി പറഞ്ഞു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.